Hi, hello and welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു വീഡിയോനെ പറ്റിയിട്ട് എനിക്ക് എന്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ട്രെൻഡിങ് നമ്പർ 1-ൽ നിൽക്കുന്ന ഒരു വീഡിയോ ആണ് Diya Krishna യുടെ ഡെലിവറി വ്ലോഗ്. മിക്കവരും തന്നെ വീഡിയോ കാണുന്ന മിക്കവരും തന്നെ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. ആ വീഡിയോ കാണുമ്പോൾ എന്താണ്, കുറേ ഈ ഡെലിവറി കഴിഞ്ഞ ആളുകൾക്ക്, എത്ര വർഷം മുന്നേ ഡെലിവറി കഴിഞ്ഞവരാണെങ്കിലും ശരി, ആ ഒരു വീഡിയോ കാണുമ്പോൾ നമ്മളുടെ ആ ഒരു ഡെലിവറി ടൈമിലേക്ക് എല്ലാവരും ആ ഒരു സമയം, അപ്പം നമ്മൾക്കുണ്ടായ ഇമോഷൻസ്, നമുക്കുണ്ടാകുന്ന പെയിൻ, ഇതെല്ലാം എല്ലാവർക്കും തന്നെ ഓർമ്മയിൽ വന്നിട്ടുണ്ടാവും. അത് ഒരുപാട് പേര് കമന്റ്സിൽ അങ്ങനെ കമന്റ് ചെയ്യുന്നത് കണ്ടു. അതിന് ഒരുപാട് പോസിറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ നെഗറ്റീവ് കമന്റ്സും ആ ഒരു വീഡിയോയ്ക്ക് കാണുന്നുണ്ട്. കുറെ പേര് വെറുതെ ആക്ട് ചെയ്യുന്നതാണ്, ഇതൊക്കെ ഇങ്ങനെ പബ്ലിക്കലി കാണിക്കേണ്ടതാണോ എന്നുള്ള രീതിയിലൊക്കെ ഉള്ള കമന്റ്സും കാണുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ട് ഏതൊരു വീഡിയോ ആണെന്നുണ്ടെങ്കിലും രണ്ട് സൈഡും അഭിപ്രായങ്ങൾ ഉണ്ടാവും. അപ്പൊ ഇതില് Diya krishna അതുപോലെ എപ്പിഡ്യൂറൽ എടുത്തിട്ടാണ് ഒരു ഡെലിവറി നടന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ മെയിൻ ആയിട്ട് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാനും എപ്പിഡ്യൂറൽ എടുത്തിട്ടായിരുന്നു എൻ്റെ ഡെലിവറി നടന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഓൾറെഡി അതിനെ പറ്റിയിട്ട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ, എപ്പിഡ്യൂറലിനെ പറ്റിയിട്ട് അതിന്റെ കോസ്റ്റ് ഉൾപ്പെടെ എല്ലാം ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കാം കേട്ടോ. അപ്പൊ അത് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നതാണ് ആ ഒരു വീഡിയോ. അപ്പോൾ എപ്പിഡ്യൂറൽ എടുത്തിട്ടില്ലേ, അപ്പോൾ പിന്നെ ഒട്ടും പെയിൻ അറിയില്ല, പിന്നെ എന്തിനാണ് ഈ കരയുന്നത് ഇങ്ങനെ കാണിക്കുന്നത്, വെറുതെ ആക്ട് ചെയ്യുന്നതാണെന്നുള്ള രീതിയിൽ കുറെ പേര് പറയുന്നുണ്ട്. പക്ഷെ എപ്പിഡ്യൂറൽ എടുത്ത ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ പറയാണ്, എപ്പിഡ്യൂറൽ എടുത്തു എന്ന് വെച്ചിട്ട് കംപ്ലീറ്റ്ലി പെയിൻ ഇല്ലെന്നല്ല അർത്ഥം. എപ്പിഡ്യൂറൽ എന്ന് പറഞ്ഞാൽ സത്യമാണ്, സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പെയിനേക്കാളും കുറച്ച് കുറച്ച് നിർത്തും. പക്ഷെ നമ്മുടെ നോർമൽ ഡെലിവറി ആയതുകൊണ്ട് തന്നെ നമ്മൾ പുഷ് ചെയ്യണം. പുഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫുൾ മരവിച്ചിരിക്കുമ്പം പുഷ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും എപ്പിഡ്യൂറൽ നമുക്ക് തരുന്നതൊന്ന് കുറയ്ക്കും. അതെങ്ങനെ കുറയ്ക്കാൻ പറ്റും? അത് അവരെങ്ങനെ കുറയ്ക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അധികം മരവിപ്പൊന്നും ഉണ്ടാവില്ല, നമുക്ക് പുഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പുഷ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നോർമൽ ഡെലിവറി പോസിബിൾ അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ഒരു പെയിൻ നമ്മൾ സഹിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് ആ ഒരു ഡെലിവറി ടൈമിൽ ഉണ്ടാവുന്ന ആ ഒരു ഫൈനലി ഉണ്ടാവുന്ന കൊച്ചു വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു പെയിൻ ഉണ്ടല്ലോ, അത് നമുക്ക് ഉണ്ടാവും. അത് കുറച്ചൊന്ന് കുറയായിരിക്കും, പക്ഷെ ആ ഒരു പെയിൻ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് തന്നെ ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പുഷ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്ക് ഈ അതിന് മുന്നേ ഡെലിവറിക്ക് തൊട്ട് മുന്നേ ചെയ്യുന്ന PV, അതുപോലെ ഡെലിവറിക്ക് ശേഷം സ്റ്റിച്ചിടില്ല, അതിൻ്റെ ഈ സ്റ്റിച്ചിടുന്നതിൻ്റെ ഒന്നും പെയിൻ നമ്മൾ അറിയില്ല എന്നേ ഉള്ളൂ. അതിന് മുന്നേ ചെയ്യുന്ന കുറേ സമയം എല്ലാവർക്കും ഡെലിവറി കഴിഞ്ഞവർക്കറിയാം, കുറേ വട്ടം അവർ PV ചെയ്ത് നോക്കുമല്ലോ, അപ്പോൾ ഉണ്ടാവുന്ന ആ ഒരു പെയിൻ ഉണ്ടല്ലോ, അത് നമുക്ക് അനുഭവിക്കേണ്ട ഇത് വരില്ല എപ്പിഡ്യൂറൽ എടുക്കുമ്പോൾ, കാരണം ഫുൾ മരവിച്ചിരിക്കുകയായിരിക്കും. പക്ഷേ ഈ ഫൈനലി ഉണ്ടാവുന്ന ആ ഒരു ഡെലിവറി ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പെയിൻ ഉണ്ടല്ലോ, അത് നമ്മൾ ഹാൻഡിൽ ചെയ്തേ പറ്റുള്ളൂ.
അപ്പോൾ അതിൽ കാണിക്കുന്നത് അത് വെറും ആക്ടിങ് അല്ല, ആക്ടിങ് ആണെന്ന് വിചാരിച്ചവർ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കൂ, ഇതാണ് അതിൻ്റെ റിയാലിറ്റി എന്ന് പറയുന്നത്. ഞാൻ എപ്പിഡ്യൂറൽ എടുത്തതായതുകൊണ്ടും എനിക്ക് വളരെ കൃത്യമായിട്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റും അതങ്ങനെയാണെന്നുള്ളത്. പിന്നെ കുറേ പേര് പറയുന്ന പോലെ ഇതൊക്കെ പബ്ലിക്കലി ഷെയർ ചെയ്യേണ്ടതാണോ എന്നുള്ളത്, അതിലൊത്തിരി എനിക്ക് വളരെ സന്തോഷം തോന്നി. കുറേ പേര് നമ്മുടെ നാട് കുറേ മാറിയിട്ടുണ്ടെന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിളാണ് കുറേ പോസിറ്റീവ് കമൻസ്. ഇത് കണ്ടപ്പോഴാണ് പലർക്കും, എസ്പെഷ്യലി ജെൻസിന്, ഇങ്ങനെയൊക്കെയാണ് ഡെലിവറി എന്നുള്ളൊരു കാര്യം മനസ്സിലായത്. കാരണം മലയാളത്തിൽ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഡെലിവറി കാണിക്കുന്ന വേറൊരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. വേറെ ലാംഗ്വേജിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ മലയാളത്തിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു delivery vlog ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ട് ഉള്ളത്. അപ്പോൾ കുറേ പേർക്ക് മനസ്സിലാക്കാൻ പറ്റി ഇതിൻ്റെ പെയിൻ എന്താന്നുള്ളത് അല്ലേ. അപ്പോൾ അത് ഒരു പോസിറ്റീവ് അല്ലേ. ശരിക്കും ഈ ഡെലിവറിക്ക് ലേബർ റൂമിൽ കയറിയിട്ടുള്ള ജെൻസ് വളരെ കുറവായിരിക്കും. നമുക്ക് മിക്കവർക്കും ഫാമിലി എന്ന് പറയുമ്പം ജെൻസ് മാത്രമല്ല, നമ്മുടെ അമ്മമാരായാലും ശരി, ആരെയും പല ഹോസ്പിറ്റലിലും കൂടെ നിർത്താൻ പറ്റില്ല. ഞാൻ ഡെലിവറി ചെയ്ത ഹോസ്പിറ്റലിൽ കൂടെ ഞാൻ കോവിഡ് ടൈമിൻ്റെ പീക്ക് ടൈമിൽ നിൽക്കുമ്പോഴായിരുന്നു എൻ്റെ ഡെലിവറി. ആ സമയത്ത് എനിക്ക് ഡെലിവറിക്ക് കൂടെ ആളെ നിർത്താമായിരുന്നു, പക്ഷെ ഒരാളെ അറ്റ് എ ടൈം ഒരാളെ പറ്റുള്ളൂ. അപ്പോൾ ഒന്നല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ ഹസ്ബൻഡ്, ഇവരിങ്ങനെ മാറി മാറി നിൽക്കണം, അങ്ങനെയായിരുന്നു. പിന്നെ അത് കോവിഡ് ടൈം ആയതുകൊണ്ടാണോ ഒരാൾ എന്നുള്ളതും എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഇത് ഓരോ ഹോസ്പിറ്റലിനനുസരിച്ചിട്ടും മാറി മാറി ഇരിക്കും, പല ഹോസ്പിറ്റലിലും പല റൂൾസ് ആണല്ലോ. അപ്പോൾ അങ്ങനെ നിൽക്കുമായിരുന്നു. പക്ഷെ ആ ഫൈനൽ ഡെലിവറി ടൈം ഉണ്ടല്ലോ, അന്നേരം ആരെയും കൂടെ നിർത്തില്ലായിരുന്നു. ലാസ്റ്റ് സ്റ്റേജിൽ അവർ വേറെ സ്ഥലത്തേക്ക് മാറ്റും. അപ്പോൾ നമുക്ക് കൂടെ നമ്മുടെ ഫാമിലീനെ ആരെയും നിർത്താൻ പറ്റില്ലായിരുന്നു. അങ്ങനെയായിരുന്നു എൻ്റെ ഒരു ഡെലിവറി ടൈമിൽ ഉണ്ടായിരുന്നത്. അത് പലർക്കും പല രീതിയിലായിരിക്കും. മിക്കവർക്കും കൂടെ ആരും ഉണ്ടാവാത്ത ഒരു ഇതുണ്ട്. പിന്നെ കുറേ പേര് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ പലപ്പോഴും ആ ഡെലിവറിക്ക് പോകുമ്പോൾ വേറെ ആൾക്കാർ ഡെലിവറി ചെയ്യുമ്പോൾ അവർ കരയുന്ന അവരുടെ കരച്ചിലൊക്കെ കേട്ടിട്ടായിരിക്കും നമ്മളവിടെ കിടക്കാന്നുള്ളത്. അത് സത്യമാണ് കേട്ടോ, അത് ഞാനും കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ കൂടെ ആരും ഇല്ല, ഈ കരച്ചിലും ഇതൊക്കെ മാത്രമാണ് കേൾക്കുന്നത്, ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് ആ ഒരു അനുഭവത്തിൽ കൂടെ പോയവർക്കേ അത് മനസ്സിലാവുള്ളൂ. പക്ഷെ ഇതുപോലെ ഫാമിലിയൊക്കെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇത്രയും സപ്പോർട്ടീവായിട്ട് ഇങ്ങനെ കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലേ, എല്ലാവർക്കും അത് കുറച്ചും കൂടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. എന്തൊക്കെ പറഞ്ഞാലും പെയിൻ നമ്മൾ അനുഭവിച്ചേ പറ്റില്ല, എന്നാലും കുറേയും കൂടെ നമുക്ക് പിടിച്ചു നിൽക്കാനും കുറേ അധികം സ്ട്രെങ്ത് നമുക്ക് കിട്ടും അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ, അതുപോലെ അതിനെ പറ്റിയിട്ട് കുറേ പേര് റിയാക്ട് ചെയ്യുന്ന കണ്ടപ്പോൾ, കമൻസ് കണ്ടപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ. ശരിക്കും അങ്ങനെ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും അതുപോലെ ശരിക്കും അങ്ങനെ ഒരു വീഡിയോ ഷെയർ ചെയ്തതിൽ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാണ് വേണ്ടത്. കാരണം സൊസൈറ്റിക്ക് നല്ലൊരു മെസ്സേജാണ് അതിൽ കൂടെ കൊടുത്തത്. കുറേ പേർക്ക് ഇതെങ്ങനെയാണ്, ഇതിന്റെ പെയിൻ എത്രമാത്രമാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റിയതിൽ ശരിക്കും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യല്ലേ വേണ്ടത്. എനിക്കത് വളരെ നല്ല ഒരു വീഡിയോ ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അതുപോലെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാണ്, ഒരു സ്ത്രീ ഡെലിവറി ചെയ്യുന്ന ആ ഒരു ടൈമിൽ പ്രഗ്നൻ്റ് ആവുമ്പോൾ തൊട്ടിട്ട് ഡെലിവറി കഴിഞ്ഞ് പോസ്റ്റ്പാർട്ടം എന്ന് പറയുന്ന സ്റ്റേജ് ഉണ്ട്. ഈ സമയത്തൊക്കെ ഫിസിക്കലി കുറേ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, അതിലപ്പുറത്തേക്ക് മെൻ്റലി എത്ര സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നറിയോ? എല്ലാവർക്കും ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ള ഫാമിലി ഫ്രണ്ട്സ് ഒന്നും കൂടെ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഉണ്ടാവുന്ന ഒരു മെൻ്റൽ സ്ട്രഗിൾ, മെൻ്റലി വരുന്ന ഇമോഷൻസ്, ഇമോഷണൽ ഫ്ലക്ച്വേഷൻസ്, ഇതൊക്കെ എത്ര മാത്രമാണെന്നറിയോ? അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി നമ്മൾ അവരുടെ കൂടെ നിൽക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു മെസ്സേജോട് കൂടി ഞാൻ ഈ വീഡിയോ എൻഡ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ്സ്, നെയ്ബേഴ്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.